യുഡിഎഫിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുന്നു. ഈ നാട്ടിൽ ഒരു നാണമില്ലാത്തൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് യുഡിഎഫും കോൺഗ്രസ്സാണ്. എന്തും പറയും, എന്തും ചെയ്യും, പവറിന് വേണ്ടി ആരുടെ ഒപ്പം പോവും, എന്ത് കൊള്ള ചെയ്യണമെങ്കിൽ അത് ചെയ്യും. അവരുടെ രാഷ്ട്രീയത്തിന് പിന്നിൽ ഒരു ഒറ്റ ലക്ഷ്യം, എങ്ങനെയെങ്കിലും ഭരിക്കണം, പവർ പിടിക്കണം, ജനങ്ങളെ വിഡ്ഢിയാക്കണം, കൊള്ള ചെയ്യണം, അഴിമതി ചെയ്യണം. ഇതാണ് കോൺഗ്രസ് പാർട്ടിന്റെ രാഷ്ട്രീയം. കോൺഗ്രസ് പാർട്ടിന്റെ പിന്തുണ, കോൺഗ്രസ് പാർട്ടിനെ ജയിപ്പിക്കാൻ ആരാണ് ഇറങ്ങിയിരിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി SDP ആണ്. എന്നിട്ട് ഞങ്ങളോടാണ് പറയുന്നത് ഞങ്ങൾ വർഗീയവാദി പാർട്ടിയാണ്. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി 11 കൊല്ലം നരേന്ദ്രമോദിജി പ്രവർത്തിച്ച സർക്കാരും പാർട്ടിയാണ് BJP NDA. Jamaat-e Islami അല്ല തീരുമാനിക്കേണ്ടത് സെക്യുലറിസം, SDPI അല്ല തീരുമാനിക്കാൻ പോകേണ്ടത് ഈ നാടിന്റെ സെക്യുലറിസം. സാധാരണ മലയാളികൾ തീരുമാനിക്കും. അത് രാഹുൽ ഗാന്ധിയും വേണ്ട, സോണിയാഗാന്ധിയും വേണ്ട, വേറെ ഒരു ഗാന്ധിയും വേണ്ട, ഇവിടുത്തെ മലയാളികൾ തീരുമാനിക്കും. ഇവരെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് എന്താ പറയാനുള്ളത്? സുരേഷിനറിയാം, ഞാൻ അവരെ അഴിമതിനെ കുറിച്ച് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചാടി ചാടി വന്നു. ആര്? ഒരു പഴയ മുഖ്യമന്ത്രിന്റെ ഒരു മകൻ, വലിയ നേതാവാണെന്നാണ് വിചാരിക്കുന്നു. അയാൾ പറഞ്ഞത്, ഓ രാജീവിന്റെ മലയാളം ശരിയല്ല, വേറൊന്നും കിട്ടിയില്ല. എന്റെ മലയാളം, എന്റെ കുർത്ത, എന്റെ മുണ്ട്, ഞാൻ കഴിക്കുന്നത് എന്താണ്, ഇതാണ് അവർക്ക് പ്രധാനപ്പെട്ട ഇഷ്യൂ. അല്ല, ഒരു വിഡ്ഢി പാർട്ടിയല്ലേ ഇത്? സോണിയാഗാന്ധി, ഇറ്റലിയിൽ നിന്ന് വന്ന സോണിയാഗാന്ധി തലക്കെറ്റി വെച്ചിരിക്കുന്ന പാർട്ടിയാണ് എന്റെ ഭാഷയെ കുറിച്ച് പറയുന്നത്. പ്രിയങ്ക ഗാന്ധി മലയാളം അറിയില്ല, ഹിന്ദി അറിയാത്ത ഈ പ്രിയങ്ക ഗാന്ധിനെ വയനാട് തലക്കെട്ടി വെച്ചിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എന്നിട്ടാണ് എന്റെ ഭാഷയെ കുറിച്ച് പറയുന്നത്. ഇതാണ് അവരുടെ രാഷ്ട്രീയം. പിന്നെ 10 കൊല്ലം ഇവിടെ പ്രതിപക്ഷ പാർട്ടിയായിരുന്നു കോൺഗ്രസ് പാർട്ടി. അസംബ്ലിയിൽ ഒന്ന് വായിച്ചു നോക്കൂ, അസംബ്ലിയിൽ ഏതെങ്കിലും ഒരു ബഡ്ജറ്റ് സെഷനിലോ ഏതെങ്കിലും ഒരു ഡിമാൻഡ് ഫോർ ഗ്രാന്റ്സ് ഡിസ്കഷനിലോ ഈ നാട്ടിന്റെ ആരോഗ്യ മേഖലയെ കുറിച്ചോ വിദ്യാഭ്യാസ മേഖലയെ കുറിച്ചോ വിലക്കയറ്റത്തെ കുറിച്ചോ കുട്ടികൾക്ക് തൊഴിലില്ലായ്മയെ കുറിച്ചോ എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറയില്ല. എന്താണ് കാരണം? ഇവര് രണ്ട് പാർട്ടിയും ഇന്ത്യ അലയൻസും ചായയും പരിപ്പ് വടയും കഴിക്കുന്ന രണ്ട് പാർട്ടികളല്ലേ? ഇന്ത്യ മുന്നണീന്റെ ഭാഗമല്ലേ?
അതുകൊണ്ട് ഈ എലക്ഷന്റെ സമയത്ത് ഈ നാടകം 27 സ്റ്റേറ്റിൽ 8 യൂണിയൻ ടെറിട്ടറീസിലെ അലയൻസിലാണ് കോൺഗ്രസും CPM. ഇവിടെ മാത്രം ഈ നാടകം. ഞങ്ങൾ ഓപ്പോസിഷനാണ്, നിങ്ങൾ ഭരിക്കുന്ന പാർട്ടിയാണ്, പിന്നെ നിങ്ങൾ ഭരിക്കാൻ അത് നിർത്തിയാൽ ഞങ്ങൾ ഭരിക്കാം, നിങ്ങൾ ഓപ്പോസിഷൻ പാർട്ടി, ഈ ഒരു സർക്കസ്. പക്ഷെ അതിന്റെ സമയമെല്ലാം കഴിഞ്ഞു.